കൊൽക്കത്തയിലെ ആർജി കാർ മെഡിക്കൽ കോളേജിൽ കൊല്ലപ്പെട്ട യുവ ഡോക്ടർ അതിക്രൂര പീഡനത്തിന് ഇരയായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സംഭവത്തിൽ രാജ്യവ്യാപകമായി പ്രതിഷേധമുയരുകയാണ്. കൊല്ലപ്പെട്ട ഡോക്ടറുടെ ശരീരത്തിൽ 14 ഇടത്ത് മുറിവുകളുണ്ട്. തല, കവിളുകൾ, ചുണ്ടുകൾ, മൂക്ക്, വലത് താടിയെല്ല്, താടി, കഴുത്ത്, ഇടത് കൈ, തോൾ, കാൽമുട്ട്, കണങ്കാൽ എന്നിവയിലും സ്വകാര്യ ഭാഗങ്ങളിലുമാണ് മുറിവുകളുള്ളത്. അവയെല്ലാം തന്നെ മരണത്തിന് മുൻപ് ഉണ്ടായ മുറിവുകളാണ്. ശ്വാസകോശത്തിൽ രക്തസ്രാവവുമുണ്ടായി. ലൈംഗിക പീഡനത്തിന് ഇരയായെന്നും റിപ്പോർട്ടിലുണ്ട്. രക്തവും ശരീരസ്രവങ്ങളും കൂടുതൽ പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. കൈകൊണ്ട് കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചതാണ് മരണകാരണമെന്ന് വ്യക്തമാക്കിയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൊലപാതകം സ്ഥിരീകരിച്ചത്. യുവതിയുടെ ജനനേന്ദ്രിയത്തിൽ ബലം പ്രയോഗിച്ചതിന്റെ മെഡിക്കൽ തെളിവുകളുണ്ട്. ഇത് ലൈംഗികാതിക്രമത്തിനുള്ള സാധ്യത വ്യക്തമാക്കുന്നതാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഓഗസ്റ്റ് 9-നാണ് മെഡിക്കൽ കോളേജിലെ സെമിനാർ ഹാളിൽ 31-കാരിയായ PG ഡോക്ടറെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഡ്യൂട്ടിക്കിടെയാണ് ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ സിവിൽ പോലീസ് വോളണ്ടിയറായ സഞ്ജയ് റോയ് അറസ്റ്റിലായി. എന്നാൽ ഒന്നിലധികം പ്രതികളുണ്ടെന്നും അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നും കുടുംബവും ഡോക്ടർമാരും പരാതി ഉന്നയിച്ചു. കേസിൽ ഇടപെട്ട ഹൈക്കോടതി പോലീസ് അന്വേഷണത്തെയും സംസ്ഥാന സർക്കാരിനെയും നിശിതമായി വിമർശിച്ച ശേഷം അന്വേഷണം CBIക്ക് വിട്ടു. സംഭവം വിവാദമായതിനു പിന്നാലെ രാജ്യമാകെ പ്രതിഷേധം അലയടിക്കുകയാണ്. ഡോക്ടറെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കുറ്റക്കാരെയെല്ലാം ഉടൻ പിടികൂടുമെന്ന് CBI ഉറപ്പു നൽകിയെന്ന് കൊല്ലപ്പെട്ട ഡോക്ടറുടെ അച്ഛൻ പറഞ്ഞു. മകൾക്ക് നീതി ലഭിക്കാനായി കേരളത്തിന്റെ അടക്കം തെരുവിൽ നടക്കുന്ന പോരാട്ടങ്ങളിൽ പ്രതീക്ഷയുണ്ടെന്നും ആശുപത്രിക്കുള്ളിൽ കുറ്റവാളികളുണ്ട്, സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം നിരസിക്കുകയാണെന്നും പ്രതിഷേധത്തിലൊപ്പം നിൽക്കുന്നവർക്ക് നന്ദിയെന്നും ഡോക്ടറുടെ അച്ഛൻ ഒരു മലയാള മാധ്യമത്തോട് പ്രതികരിച്ചിരുന്നു. അതിനിടെ ദില്ലിയിൽ സമരം ചെയ്യുന്ന ഡോക്ടർമാർ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിനു മുന്നിൽ സമാന്തര ആശുപത്രി സ്ഥാപിച്ച് ചികിത്സ ആരംഭിച്ചു. ദില്ലി ജന്തർ മന്ദറിലടക്കം ഒത്തുചേർന്നത് 100ഓളം ഡോക്ടർമാരാണ്. മെഴുകുതിരികൾ കത്തിച്ചും മുദ്രാവാക്യങ്ങൾ മുഴക്കിയും നീതിക്കായുള്ള മുറവിളികൾ ജന്തർ മന്ദറിൽ രാത്രി വൈകിയും ഉയർന്നു കേട്ടു. കൊല്ലപ്പെട്ട സുഹൃത്തിന്റെ ചിത്രത്തിനു മുന്നിൽ മെഴുകുതിരികൾ കത്തിച്ച് പ്രാർത്ഥന ചൊല്ലിയും ആരോഗ്യ പ്രവർത്തകർ പ്രതിഷേധിച്ചു. കൊൽക്കത്തയിലെ ഭയാനകമായ കുറ്റകൃത്യം രാജ്യമൊട്ടാകെ വ്യാപകമായ രോഷത്തിന് കാരണമായിട്ടുണ്ട്. ഇത് പശ്ചിമ ബംഗാളിലും ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലും ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമായി. ജനരോഷത്തിനിടയിൽ ആർജി കാർ മെഡിക്കൽ കോളേജ് ആശുപത്രി മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് രാജിവെച്ചു. തുടർന്ന് ഇയാളെ CBI ചോദ്യം ചെയ്തു. സംഭവത്തിന് പിന്നാലെ പശ്ചിമ ബംഗാൾ സർക്കാർ ജോലി സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് സർക്കാർ നടത്തുന്ന ആശുപത്രികളിൽ സ്ത്രീകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് നിരവധി നടപടികൾ പ്രഖ്യാപിച്ചു. സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് രാത്രി ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്നവർക്കായി പ്രത്യേക റൂമുകളും CCTV നിരീക്ഷിക്കുന്ന സേഫ് സോണുകളും സ്ഥാപിക്കുന്നത് അടക്കമുള്ള നടപടികളാണ് പ്രഖ്യാപിച്ചത്. അതിനിടെ കേസ് സുപ്രീം കോടതി സ്വന്തം നിലയ്ക്ക് ഏറ്റെടുത്ത് ഓഗസ്റ്റ് 21-ന് വാദം കേൾക്കും. അതേസമയം ഡോക്ടറുടെ കൊലപാതകത്തിൽ ബംഗാൾ സിനിമാ ലോകവും പ്രതിഷേധവുമായി ഞായറാഴ്ച രംഗത്തെത്തിയിരുന്നു. സംവിധായകരായ കൗശിക് ഗാംഗുലി, ശ്രീജിത്ത് മുഖർജി, ശിബോ പ്രസാദ് മുഖോപാധ്യായ, രാജ് ചക്രവർത്തി എന്നിവരടക്കമുള്ളവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.